കേരള നവോത്ഥാന ശില്പികളിൽ ഒരാളായിരുന്നു അക്കാമ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനാലാം തീയതി കാഞ്ഞിരപ്പള്ളിയിൽ തൊമ്മൻ ചാക്കോ ചെറിയാന്റെയും അക്കാമ്മയുടെയും മകളായി ജനിച്ചു. വിദ്യാഭ്യാസം കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു. പഠിപ്പിന് ശേഷം എറണാകുളം സെൻറ് തെരേസസ് കോളേജിൽ അധ്യാപികയായി ജോലി നോക്കി. ആയിരത്തി ജോ ജോലി രാജിവെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ത്രീകൾക്കായി സേവാ ഭാരത് സംഘ് എന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അക്കാമ്മ ചെറിയാൻ ഈ ലോകവാസം വെടിഞ്ഞു.